ഇന്ന് കല്ലുമ്മക്കായ കൊണ്ട് ഒരു പത്തിരി ഉണ്ടാക്കാം. രണ്ട് രീതിയിലാണ് ഞാൻ ഈ പത്തിരി ഉണ്ടാക്കിയത്. ഒന്ന് ആവിയിൽ വേവിച്ചും ഒന്ന് ആവിയിൽ വേവിക്കാതെയുമാണ് ഉണ്ടാക്കിയത്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തത്. അതിന് രണ്ടര കപ്പ് വെള്ളമെടുത്ത് തിളപ്പിച്ച ശേഷം ആ വെള്ളത്തിലേക്ക് നമുക്കാവശ്യമായ പൊടിയുടെ ഉപ്പിട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയുമിട്ട് ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് പൊടിയിട്ട് ഇളക്കി മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, മൂന്ന് ചെറിയ ചുവന്നുള്ളി ഇവയിട്ട് ഒന്ന് നല്ലതുപോലെ ഒതുക്കി ഈ കുഴച്ച് വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ ഇളക്കി മാറ്റി വയ്ക്കാം. ഇനി പത്ത് പതിനഞ്ച് കല്ലുമ്മക്കായ എടുത്ത് അതിൻ്റെ തോടിൽ നിന്ന് ഇതുപോലെ കത്തിയിട്ട് തിക്കി ഇറച്ചി മാറ്റിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ചകിരി പോലെ ഉള്ളത് പറിച്ചു മാറ്റി കത്തി കൊണ്ട് മുറിച്ച് അതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് നമുക്ക് എടുത്തു കളയാം. അത് എടുത്തു കളഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ വയറുവേദന ഉണ്ടാകും. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇവർ ഈ അഴുക്കോട് കൂടിയാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഇനി ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് നല്ലതുപോലെ ചേർത്ത ശേഷം ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. ഇതിന് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇത് ഒരുവിധം ഫ്രൈ ആയി എടുത്താൽ മതി, ക്രിസ്പി ഒന്നും ആവേണ്ട. ഇത് വീണ്ടും വേവിക്കാനുള്ളതാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇതിൻ്റെ സ്വാദ് ശരിക്കും അരിക്കടുക്ക പോലെ തന്നെയാണ് ഉണ്ടാവുക. അരിക്കടുക്ക ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ തോട് ഉരച്ച് വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഇതാവുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് അധികം എണ്ണയൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യത്തിനും കുഴപ്പമില്ല, പണിയും എളുപ്പമാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച പൊടിയിലേക്ക് ഫ്രൈ ചെയ്ത കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം.
ഇനി ഇത് ഇലയിൽ പരത്തി ചുട്ടെടുക്കാം. അല്ലെങ്കിൽ ആവി കയറ്റി മസാല തേച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഒരു പാത്രത്തിൽ അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് ഒന്ന് ഇളക്കി മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇത് നമ്മൾ അപ്പം പരത്തി അതിന് മുകളിൽ മസാല തേച്ച് ദോശക്കല്ലിൽ ചുട്ടെടുക്കാം. അല്ലെങ്കിൽ മസാല തേക്കാതെ ചുട്ടെടുക്കാം. എങ്ങനെ ചെയ്താലും ഇതിന് നല്ല സ്വാദാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കല്ലുമ്മക്കായ ഉണ്ടാക്കുന്നത് പോലെയുള്ള പണിയില്ല. ഇത് ആവി കയറ്റാതെ ഉണ്ടാക്കുന്ന രീതിയാണ്. ദോശക്കല്ലിലിട്ട് തിരിച്ചും മറിച്ചും ചുട്ടെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ശരിക്കും അരിക്കടുക്ക പോലെ തന്നെയാണ് ഉണ്ടാവുക. കൂട്ടെല്ലാം അരിക്കടുക്ക ഉണ്ടാക്കുന്ന അതേ രീതിയാണ്. ഇത് നമ്മൾ സാധാരണ പത്തിരി ഉണ്ടാക്കുന്ന രീതിയാണ്. ആവി കയറ്റാതെ ഇരിക്കുമ്പോൾ എളുപ്പപ്പണിയുമായി. ഇനി ഇത് വെന്ത ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവി കയറ്റി അരിക്കടുക്ക ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. പരത്തി കുക്കറിലിട്ട് ആവി കയറ്റിയെടുക്കാം. മൂന്ന് ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ആവി വന്ന ശേഷം കുക്കർ തുറന്ന് തണുക്കാൻ വയ്ക്കാം. അതിനുശേഷം മസാലയിൽ എടുത്ത പത്തിരിയിട്ട് തിരിച്ചും മറിച്ചുമിട്ട് മസാല ചേർത്തെടുക്കാം. എരിവ് കൂടുതലായി വേണ്ട എന്ന് ഉണ്ടെങ്കിൽ അത് ദോശക്കല്ലിലിട്ട് ചുട്ടെടുത്താലും മതി. എരിവ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ രീതിയിൽ മസാല ചേർത്തെടുക്കാം. അതിനുശേഷം ദോശക്കല്ലിൽ ചുട്ടെടുക്കാം. ആവി കയറ്റിയ അപ്പം നല്ല സോഫ്റ്റായിരിക്കും. നിങ്ങളിങ്ങനെ പത്തിരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. എങ്ങനെ ഉണ്ടെന്ന് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. ഇത് തിരിച്ചും മറിച്ചുമിട്ട് ചുട്ടെടുത്താൽ സൂപ്പർ അരിക്കടുക്ക പത്തിരിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.